നല്ലതായിട്ട് തിരുമ്മി ആ പഞ്ചസാര എല്ലായിടത്തും നല്ല തിരുമ്മി പിടിപ്പിച്ച് ഏത്തപ്പഴത്തിൻ്റെ കുറച്ചുകൂടെ എടുക്കണം. അത് കുറച്ച് നല്ലതായിട്ട് മിക്സ് ചെയ്യണം. ആ മിക്സിങ്ങിലാണ് ഇതിൻ്റെ ടേസ്റ്റ്. നല്ലതായിട്ട് മിക്സ് ചെയ്ത് ചില ചക്കുരു മിക്സ് ചെയ്ത് കൂടെ വെച്ചിട്ട് മതി. ഈ വീഡിയോ അങ്ങനെ പ്ലാൻ ചെയ്തെടുത്തൊന്നുമല്ല. കാര്യം ഇപ്പോൾ ഇവിടെ വീട്ടിലാരുമില്ല, ഭയങ്കര സൈലൻസാണ്. അപ്പം ഈ സൈലൻസിലൂടെ കഴിക്കാൻ വലിയ മടി. ഇത്രയും കഴിക്കാനൊക്കെ ഉണ്ടായിട്ടും ഇച്ചിരി സൈലൻസ് വന്നപ്പോഴത്തേക്കും ഭയങ്കര മടി. അപ്പം ഞാനിപ്പോൾ ഓർക്കുക ഞാനിപ്പോൾ ഓർക്കുക ഞാൻ ഇങ്ങനൊരു ബ്ലോഗ് തുടങ്ങിയാലോ. നല്ല ആഹാരം പങ്കുവെക്കാനും നല്ല ആഹാരം രുചികരമായിട്ട് കഴിക്കാനും അത് ആസ്വദിച്ച് കഴിക്കാനും എനിക്ക് എനിക്ക് പറ്റും. നല്ല ആഹാരമൊന്നുമല്ല, ഉള്ള ആഹാരം അങ്ങനെ പറയുന്ന ആളാണ്. എൻ്റെ കയ്യിലുള്ള ആഹാരം അത് അതെന്തായാലും അത് നല്ലതായിട്ട് ആസ്വദിച്ച് കഴിക്കാൻ എനിക്ക് ചെറുപ്പം മുതലേ പറ്റും. അപ്പം അത് വേണം ചെയ്യാൻ. അതിൻ്റെ കൂടെ അതിൻ്റെ കൂടെ എനിക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ പറയുന്ന ആരും കേൾക്കാറില്ല, എന്നാലും എനിക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ഇതിൻ്റെ ഇട സമയത്ത് നമുക്കിതുപോലെ ഇപ്പോൾ സംസാരിക്കുന്ന പോലെ കുറേ വിഷയങ്ങളെക്കുറിച്ച് സംസാരിച്ചാലോ?
പ്ലാൻ ചെയ്തിട്ടല്ല, ഞാൻ മുടി മുടി പോലും ചീകിയില്ല. ചട്ടിടാതെയാണ് സാധാരണ വീട്ടിൽ നടക്കാറ്. അപ്പം ക്യാമറ ഓണാക്കുന്നത് കൊണ്ട് ഓണാക്കുന്നതുകൊണ്ട് മാത്രം പോയി ഷർട്ടിട്ടതാണ്. അതല്ലാതെ അതേ ഉള്ളൂ ഒരു പ്ലാനിങ് എന്ന് പറയാം. ഷർട്ടിട്ടു എന്നതേ ഉള്ളൂ, വേറെ ഒന്നും പ്ലാനിങ് അല്ല.
ഇത് ഇന്നലത്തെ ഉപ്പുമാവ്, അത് ആവി കയറ്റി പുട്ടിന്റെ കുറ്റിക്കകത്ത് ആവി കയറ്റി എടുത്തിരിക്കുന്നു. അത് ഞാൻ കാണിച്ചുതരാം. പുട്ടിന്റെ കുറ്റി ഇതുപോലെ ഇതുപോലെ ഇരിക്കും. ഇന്നലത്തെ ഉപ്പുമാവ് പുട്ടിന്റെ കുറ്റിയിൽ വെച്ച് ആവി കയറ്റി ഇന്ന് നമ്മളത് കഴിക്കുന്നു. അതിന്റെ കൂടെ ഇത് കണ്ടോ, ഇത് കണ്ടോ നിങ്ങൾ? എന്താ അറിയോ, അത് വെടിക്കുരു എന്ന് പറയും ഞങ്ങളുടെ നാട്ടിൽ. വെടിക്കുരു, ചക്കക്കുരു, ചക്കക്കുരുവിന അതിന്റെ ഇരട്ടപ്പേരാ വെടിക്കുരു. അത് പോട്ടെ, അത് ചക്കക്കുരു ഉലർത്തിയത് നന്നായിട്ട് എണ്ണയൊക്കെ ഒഴിച്ച് നല്ലതായിട്ട് ഫ്രൈ ചെയ്തെടുത്ത സാധനം. നല്ല ടേസ്റ്റാണ്, നല്ല അടിപൊളിയാണ്.
പിന്നെ പിന്നെ ഉള്ളത് ഇതുണ്ട്, ചമ്മന്തി. കേട്ടോ, ഉള്ളി ഉള്ളിയൊക്കെ ഇട്ട് ഉള്ളിയൊക്കെ ഇട്ട് ചമ്മന്തി, ഉള്ളി, മുളക്, എണ്ണ, ഉപ്പ് ഒക്കെ ഇട്ട് ഇത് ബെസ്റ്റാണ്, ഇതിന് അടിപൊളിയാണ്. പിന്നെ ഒരു സാധനം കൂടെ ഉണ്ട്, നമ്മുടെ ഏത്തപ്പഴം പുഴുങ്ങിയത്, പുഴുങ്ങിയ ഏത്തപ്പഴം ഇത് കഴിക്കാം. ഇത് മടുക്കാത്തൊരു സാധനമാണ്. ഉപ്പുമാവല്ല കേട്ടോ, കഴിപ്പ് മടുക്കത്തേ ഇല്ല, എപ്പോഴും കഴിക്കാം. നല്ലതായിട്ട് കുഴച്ച് നല്ലതായിട്ടൊക്കെ കുഴച്ചിട്ട് ഈ ചക്കക്കുരു, ഇച്ചിരി ചമ്മന്തി ഒക്കെ അങ്ങോട്ട് വെക്കുക. എന്നിട്ട് സാധ്യ ടേസ്റ്റാണ്. പിന്നെ ഇതില് ഉപ്പുമാവില് പഞ്ചസാര ഇട്ടിട്ടുണ്ട്, ഞാൻ കാണിച്ചില്ല, മറന്നുപോയി.
ഞാൻ എല്ലാ കറിയും പുട്ടിനും ഉപ്പുമാവിനൊക്കെ എല്ലാ കറിയും, മീന്, ചിക്കൻ, ഇറച്ചി, മീറ്റ്, മുട്ട, വെജിറ്റബിള്, അവിയൽ, സാമ്പാർ, അങ്ങനെ എല്ലാം. ആ ഇത് ചമ്മന്തി ഉണ്ടല്ലോ, ചമ്മന്തിയാണ് അതിന്റെ ചമ്മന്തിയുടെ ഉപ്പും എണ്ണയും എരിവും അന്യ ടേസ്റ്റാണ്. പ്ലേറ്റ് കാലിയാണ്, പക്ഷെ ചക്കക്കുരു മിച്ചമുണ്ട്, അത് ഈ ചമ്മന്തി മിച്ചമുണ്ട്, എന്നാ ഈ ഏത്തപ്പഴവും മിച്ചമുണ്ട്, എന്നാ ഈ ഇനി അത് കഴിച്ചേ പറ്റുള്ളൂ ബാക്കി. ആ അതും കൂടെ ഫിനിഷ് ചെയ്തേക്കാം, അത്രയായിട്ട് വെക്കണ്ട. ഫിനിഷ് ചെയ്തേക്കാം. പിന്നെ ഇട്ട് ഇച്ചിരി പഞ്ചസാര പഞ്ചസാരയൊക്കെ ഇട്ട് നന്നായിട്ട് തിരുമ്മി ആ പഞ്ചസാര എല്ലായിടത്തും നല്ല തിരുമ്മി പിടിപ്പിച്ച് ഏത്തപ്പഴത്തിൻ്റെ കുറച്ചുകൂടെ എടുക്കണം. അത് കുറച്ച് നല്ലതായിട്ട് മിക്സ് ചെയ്യണം. ആ മിക്സിങ്ങിലാണ് ഇതിൻ്റെ ടേസ്റ്റ്. നല്ലതായിട്ട് മിക്സ് ചെയ്ത് ഇച്ചിരി ചക്കുരു മിക്സ് ചെയ്ത് കൂടെ ഇച്ചിരി മതി.
ഈ വീഡിയോ അങ്ങനെ പ്ലാൻ ചെയ്തെടുത്തൊന്നുമല്ല. കാര്യം ഇപ്പോൾ ഇവിടെ വീട്ടിലാരുമില്ല, ഭയങ്കര സൈലൻസാണ്. അപ്പം ഈ സൈലൻസിലൂടെ കഴിക്കാൻ വലിയ മടി. ഇത്രയും കഴിക്കാനൊക്കെ ഉണ്ടായിട്ടും ഇച്ചിരി സൈലൻസ് വന്നപ്പോഴത്തേക്കും ഭയങ്കര മടി. അപ്പം ഞാൻ ഓർത്തു ഒരു വീ കഴിക്കുന്ന ഒരു വീഡിയോ എടുക്കും, ആ മൃ മൃണാളിയേട്ടനൊക്കെ ചെയ്യുന്ന പോലെ കഴിക്കുന്ന ഒരു വീഡിയോ. ആ അതുകൊണ്ട് ക്യാമറ ഓൺ ആക്കി വെച്ചു, അത്രേ ഉള്ളൂ. അല്ലാതെ ഇതൊരു പ്ലാൻഡ് ആയിട്ടുള്ള സാധനമൊന്നുമല്ല. ഞാനിപ്പോൾ ഓർക്കുക ഞാനിപ്പോൾ ഓർക്കുക ഞാൻ ഇങ്ങനൊരു ബ്ലോഗ് തുടങ്ങിയാലോ. നല്ല ആഹാരം പങ്കുവെക്കാനും നല്ല ആഹാരം രുചികരമായിട്ട് കഴിക്കാനും അത് ആസ്വദിച്ച് കഴിക്കാനും എനിക്ക് എനിക്ക് പറ്റും. നല്ല ആഹാരമൊന്നുമല്ല, ഉള്ള ആഹാരം അങ്ങനെ പറയുന്ന ആളാണ്. എൻ്റെ കയ്യിലുള്ള ആഹാരം അത് അതെന്തായാലും അത് നല്ലതായിട്ട് ആസ്വദിച്ച് കഴിക്കാൻ എനിക്ക് ചെറുപ്പം മുതലേ പറ്റും. അപ്പം അത് വേണം ചെയ്യാൻ. അതിൻ്റെ കൂടെ അതിൻ്റെ കൂടെ എനിക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ പറയുന്ന ആരും കേൾക്കാറില്ല, എന്നാലും എനിക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ഇതിൻ്റെ ഇട സമയത്ത് നമുക്കിതുപോലെ ഇപ്പോൾ സംസാരിക്കുന്ന പോലെ കുറേ വിഷയങ്ങളെക്കുറിച്ച് സംസാരിച്ചാലോ? പ്ലാൻ ചെയ്തിട്ടല്ല, ഞാൻ മുടി മുടി പോലും ചീകിയില്ല. ചട്ടിടാതെയാണ് സാധാരണ വീട്ടിൽ നടക്കാറ്. അപ്പം ക്യാമറ ഓണാക്കുന്നത് കൊണ്ട് ഓണാക്കുന്നതുകൊണ്ട് മാത്രം പോയി ഷർട്ടിട്ടതാണ്. അതല്ലാതെ അതേ ഉള്ളൂ ഒരു പ്ലാനിങ് എന്ന് പറയാം. ഷർട്ടിട്ടു എന്നതേ ഉള്ളൂ, വേറെ ഒന്നും പ്ലാനിങ് അല്ല. ഇനി അത് പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്യുക എന്നുള്ളത് വലിയ പ്ലാനിങ് ഒന്നുമല്ല, എന്നാലും ചെറിയ പറയാനുള്ള ചെറിയ വിഷയങ്ങളെക്കുറിച്ച് ഒന്ന് പ്ലാൻ ചെയ്തിട്ട് ഈ ഭക്ഷണം കഴിക്കാതിരുന്ന് അതും പറഞ്ഞ് ഭക്ഷണവും കഴിച്ച് ആസ്വദിച്ച് കഴിച്ച് അങ്ങനെ ഒരു വീഡിയോ, അങ്ങനെ കുറച്ച് വീഡിയോസ് എടുത്ത് ഇട്ടാൽ എങ്ങനെ ഉണ്ടാവും? ചുമ്മാ നോക്കാം, പ്രത്യേകിച്ച് മുടക്കുള്ള കാര്യമൊന്നുമല്ലല്ലോ. ഉള്ള ഭക്ഷണം കഴിക്കുന്നു, അതേ ഉള്ളൂ. നമുക്ക് ആഹാരം മൂന്ന് നേരം നാല് നേരം ആഹാരമുണ്ട്. അത് എന്നതാണോ അത് നമ്മൾ കഴിക്കുന്നു. അല്ലാതെ അതിന് വേണ്ടി സ്പെഷ്യലായിട്ട് നമുക്ക് വീട്ടിലെപ്പോഴും എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ കാണും, അതൊക്കെ അത് കൂട്ടി ഭക്ഷണം കഴിക്കുന്നത്, ആത്മാർത്ഥമായിട്ട് രുചിച്ച് കഴിക്കുന്നത്, ഓരോ കോമ്പിനേഷൻസ് എനിക്കിഷ്ടമുള്ള എൻ്റെ പേഴ്സണൽ കാര്യങ്ങളാണ്. എനിക്കിഷ്ടമുള്ള എനിക്കിഷ്ടമുള്ള ഭക്ഷണം കഴിക്കുന്നത് ഒരു വീഡിയോ. ഞാനങ്ങനെ വലിയ പ്ലാനിങ് ഒന്നുമില്ല, എന്നാലും ഒന്ന് ചിന്തിച്ചു നോക്കാം. അതിന് ഒരുപാട് എഡിറ്റിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. കഴിക്കുന്നതിൻ്റെ അരികിൽ ഫോൺ വെക്കുന്നു, ഫോണിൽ നോക്കി സംസാരിക്കുന്നു, ഫോണിലെ ക്യാമറ ഓണാക്കി വെക്കുന്നു, ഇത്രയൊക്കെ തന്നെ. വലിയ എഫേർട്ടൊന്നുമില്ലല്ലോ, ചുമ്മാ നോക്കാം എങ്ങനെയുണ്ട്. ഞാനൊരു സെലിബ്രിറ്റി ഒന്നും അല്ലാത്തതുകൊണ്ട് വലിയ വ്യൂവേഴ്സൊന്നും പ്രതീക്ഷിക്കുന്നില്ല. എന്നാലും കാണുന്നവർ കാണട്ടെ, അത്രേ ഉള്ളൂ. കാണുന്നവർ കാണട്ടെ. കഴിച്ചു കഴിഞ്ഞാൽ ടേസ്റ്റ് മുഴുവൻ കയ്യിലാണ്. ആ കൈ നക്കുക, എന്ന് പറയുന്ന അത്രയും സന്തോഷം വേറെ ഇല്ല. ഉഴുന്നുമുങ്ങിയ ഏത്തപ്പഴം ബാക്കിയുള്ളതാണ്. ഇതെങ്ങനെ എഡിറ്റ് ചെയ്യണം? ഇതിപ്പോൾ പത്ത് പതിനഞ്ച് മിനിറ്റായി, അത്രയൊക്കെ ഇടാം. വേണ്ട, ഞാൻ ട്രിം ചെയ്യാം അല്ലേ? ട്രിം ചെയ്യാം. സൈലൻസ് ഉള്ള സ്ഥലങ്ങളിലൊക്കെ ട്രിം ചെയ്യാം അല്ലേ? ലാഗ് ഉള്ളിടത്തൊക്കെ എടുത്ത് ദൂരെ കളയാം. ഇത്രയൊക്കെ ഉള്ളൂ. നോക്കട്ടെ. അപ്പം ശരി, നമുക്കിത് തുടരാൻ പറ്റുമെന്ന് ഇത് ആദ്യം ഒന്ന് ഇട്ടിട്ട്. Okay, thank you.